അപ്പോ അത് ഭക്തന്മാർക്ക് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അതാ പറയണത്, നിങ്ങൾ ചെയ്തോളൂ, ഒരു സംശയം വേണ്ട, ചോദിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണ ഒന്നും നോക്കണ്ട.
ദിവ്യവർഷസഹസ്രാണി ദ്വാദശേയോ മദാത്മനോ തഥാ വാം പരിപൃഷ്ടോഹം അമുനാ വപുഷാനഘേ തപസാ ശ്രദ്ധയാ നിത്യം ഭക്ത്യാ സന്ധിഭാവിതാ പ്രാദുരാസം വരദരാജ് യുവയോ കാമദിഷ്ടയാ ഗീയതാം വരൈത്യുക്തേ മാദൃശോ വാമൃതകൃത അദൃഷ്ടകാമ്യവിഷയാ അപരപത്യോദശദമ്പതി ന ഭദ്രാദേവവർഗം മേ മോഹിതൗ മമ മായയാ ഗതേ മയി വാം ലബ്ധ്വാ വരം വത്സദൃശം സുതം ഗ്രാമ്യൻ ഭോഗാനുഭുഞ്ജാത യുവാം പ്രാപ്തമനോരഥൗ അദൃഷ്ടാന്യതമം ലോകേ ശീലൗദാര്യഗുണൈः സമം അഹം സുതോ വാമഭവം കൃഷ്ണഗർഭ ഇതി ശ്രുതാ തയോർവാം പുനരേവാഹം അദിത്യ അദിത്യാമാസ കശ്യപാത് ഉപേന്ദ്ര ഇതി വിഖ്യാതോ വാമനത്വാച്ച വാമന തൃതീയേസ്മിൻ ഭവേഹം വൈ തേനൈവ വപുഷാധവാ ജാതോ ഭൂയസ്തയോരേവ സത്യം ഏവ വ്യാപൃതം സദ്യോ സദ്യോ ബഭൂവ പ്രാകൃതശിശു തതശ്ച ശൗരിർഭഗവത്പ്രചോദിത സുതം സമാദായ സ സൂതികാഗൃഹാ യഥാ ബഹിർഗന്തുമിയേഷ തർക്യജാ യാ യോഗമായാ ജനിനന്ദജായയാ തയാ ഹൃദപ്രത്യയ സർവവൃത്തിഷു ദ്വാസ്തേഷു പൗരേഷ്വപി ശായിതേഷ്വദാ ദ്വാരസ്തു സർവാപി ഹിതാ ദുരത്യയാ ബൃഹത്കവാടായ സകൈലശൃംഖലായ सा कृष्णवाके वसुदेवागते स्वयं व्यपरन्त यथा तमोरवे वपर्षपर्जन्यौ वांशुगर्जिता शेषोन्मगाद्वारि निवारयन् पणै मघोनिवर्षत्य सकृद्वमानुजा गम्भीरतो यौ गजवोर्मीनिला भयानकावर्तशताकुला नदी मार्गं ददौ सिन्धुरिव श्रियपदे नन्दगृजं शौरिरुपेत्य तत्र तान् गोपान् प्रसुप्तानुपलभ्य निद्रया जातं कर्मबुद्ध्यता न तल्लिङ्गं परिश्रान्त निद्रया भगदस्मृति। श्रीकृष्णार्पणमस्तु। इति श्रीमद्भागवते महापुराणे पारमहंस्यां संहितायां दशमस्कन्धे पूर्वार्धे कृष्णजन्मनि तृतीयोऽध्यायः। सर्वत्र
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ. എന്തായാലും കണ്ണനെ എല്ലാവരും എടുത്തത് കണ്ടപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം ഞാനൊരു വാക്ക് പറയുണ്ടായി, അതിന്ന് കണ്ണൻ സാധിപ്പിച്ചു തന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു എല്ലാവരുടെ മടിയിൽ കണ്ണൻ കയറി കളിക്കുന്നു പറഞ്ഞില്ലേ ആദ്യത്തെ ദിവസം. ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ കണ്ണൻ എല്ലാവരുടെ മടിയിൽ കയറിയിരിക്കും, എല്ലാവരും താലോലിക്കും ഞാൻ വിചാരിച്ചിട്ടില്ല. അതന്നെ ആ എൻ്റെ നാവില് അതങ്ങോട്ട് ഭഗവാൻ വരുത്തിപ്പിക്കുകയാണെന്ന് ഭഗവാൻ അത് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ നോക്കൂ, ആ ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണില്ലേ. നിങ്ങൾ എത്ര മനസ്സന്തോഷത്തോട് കൂടിയിട്ടാണ് നിങ്ങളതൊക്കെ ആ കണ്ണനെ എടുത്തതും അത് ആലോചിക്കണതും. അങ്ങനെ അതാണ് മക്കളൊന്നും ഇല്ലാത്തവരൊക്കെ തീർച്ചയായിട്ടും അവരുണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ആ കണ്ണനെ അവർ ആ പേരിൽ വേണം അവരൊക്കെ ആലോചിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അതൊക്കെ അതിനൊന്നും പേടിക്കണ്ട, ഭഗവാൻ തരും, എല്ലാം തരും. സപ്താഹത്തിൽ ഭഗവാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുള്ളത് ഞങ്ങളൊക്കെ പറയുമ്പോൾ അനുഭവങ്ങളുള്ള കാരണം കൊണ്ടാണ് പറയണത്. അത് കാരണം പറയണത് എന്തെങ്കിലും ഞങ്ങളുടെ ഇഷ്ടം പട്ടുപോണ കിട്ടണതേ ഇഷ്ടമല്ല എന്നുള്ളതാണ് അവിടെ ശ്രീശുക ബ്രഹ്മർഷി പറയണതെന്നാണ് പറയണത്. എന്തായാലും വളരെ സന്തോഷമായി ഇന്നത്തെ ആ നിങ്ങൾക്കൊക്കെ ഭഗവാൻ അനുഗ്രഹിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. എന്തായാലും എൻ്റെ മക്കളുടെ ആരോ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞു, അത് തുടങ്ങിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണനെ ഉറക്കി കടത്തിയിട്ട് വേണം നമുക്ക് പോവാൻ. നാളെ കാലത്ത് ഇപ്പോൾ ഉറക്കി കഴിഞ്ഞാൽ പിന്നെ ശബ്ദങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് കോലാഹലങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് പ്രസാദം വാങ്ങിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോവുക. കുട്ടികളുടെ ഡാൻസ് ഉണ്ടെങ്കിൽ കണ്ണൻ കണ്ടോട്ടെ. ആരാ ഡാൻസ് കളിക്കുന്ന കുട്ടികളുണ്ടെന്ന് പറഞ്ഞല്ലോ, അവർക്ക് വന്ന് ഡാൻസ് കളിക്കാട്ടോ ഇപ്പോൾ വന്നിട്ട് മക്കളെ.